നമസ്കാരം. മുൻ തമിഴ്നാട് സംസ്ഥാന bjp അധ്യക്ഷൻ annamalaiയുടെ ഒരു സമൂഹ മാധ്യമ കുറിപ്പ് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് dmk മന്ത്രിസഭയെ നഖശിഖാന്തം എതിർത്തിരുന്ന ഒരു നേതാവായിരുന്നു annamalai. annamalai അതിശക്തമായ ഇടപെടലുകൾ നടത്തുകയും dmkയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതികൾ ഓരോന്നോരോന്നായി വലിച്ചു പുറത്തിടുകയും dmk സർക്കാർ പല ഘട്ടത്തിലും പ്രതിരോധത്തിലാവുകയും ചെയ്തത് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ annamalai BJPയുടെ സംസ്ഥാന അധ്യക്ഷനല്ല, അദ്ദേഹത്തിൻ്റെ സേവനം കേന്ദ്ര തലത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രയോജനപ്പെടുത്താൻ പോവുകയാണ് എന്ന് amitshah നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ എക്സിൽ വന്ന ഒരു പോസ്റ്റ്, അത് dmk സർക്കാരിനെ അല്ലെങ്കിൽ തമിഴ്നാട് ATSനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ്. അതായത് തമിഴ്നാട് പോലീസിൻ്റെ ഭീകര വിരുദ്ധ വിഭാഗമാണ് തമിഴ്നാട് ATS. ആ തമിഴ്നാട് ATSനെ അഭിനന്ദിക്കുകയാണ് annamalai ചെയ്തിരിക്കുന്നത്. ആ അഭിനന്ദനം എന്നത് 3 ഭീകരവാദികളെ ഏതാണ്ട് 3 പതിറ്റാണ്ടിന് ശേഷം ഒളിവിൽ കഴിയുകയായിരുന്ന അല്ലെങ്കിൽ പിടികിട്ടാ പുള്ളിയായി കഴിയുകയായിരുന്ന 3 ഭീകരവാദികളെ പിടികൂടി എന്നുള്ളതാണ്. അത് തീർച്ചയായും തമിഴ്നാട് പോലീസിന് തീർച്ചയായും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. 3 ഭീകരവാദികൾ അത്രമാത്രം വലിയ ഭീതി തമിഴ്നാട്ടിൽ സൃഷ്ടിച്ച ഭീകരവാദികളാണ്. രാജ്യം തന്നെ ചർച്ച ചെയ്യുന്ന 3 വലിയ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരാണ്. അവരെയാണ് തമിഴ്നാട് പോലീസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി അറസ്റ്റ് ചെയ്തത്. ഏറ്റവും ഒടുവിലായി അബൂബക്കർ സിദ്ദിഖി അറസ്റ്റിലാകുന്നതോടുകൂടി ആ ശ്രേണിയിൽപ്പെടുന്ന ഭീകരന്മാരെല്ലാം പിടിയിലായി എന്നതാണ് തമിഴ്നാട് പോലീസ് നേടിയ വലിയൊരു നേട്ടമെന്നത്. ടൈലർ രാജ എന്നറിയപ്പെടുന്ന സാദിഖ് അലി, മുഹമ്മദ് അലി മൻസൂർ, അബൂബക്കർ സിദ്ദിഖി എന്നീ 3 ഭീകരന്മാരെയാണ് തമിഴ്നാട് ATS പിടികൂടിയത്. ഇവർ പ്രമാദമായ കേസുകളിലെ പ്രതിയാണ്. ഏതാണ്ട് 30-35 വർഷക്കാലമായി തമിഴ്നാട് പോലീസ് തലങ്ങും വിലങ്ങും ഇവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ പിടികിട്ടാ പുള്ളികളായിരുന്നു. ഇവർ മറ്റൊരു ഐഡന്റിറ്റിയിൽ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലുമൊക്കെയായി മാറി മാറി താമസിച്ചു വരികയുമായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ATS Andhra Pradesh പോലീസിൻ്റെ സഹായത്തോടും കൂടിയാണ് ഈ 3 ഭീകരന്മാരെയും പിടികൂടിയിരിക്കുന്നത്. തമിഴ്നാട് ജനതയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ആശ്വാസമാണ്. തമിഴ്നാട് സർക്കാരിനും പോലീസിനും അഭിമാനിക്കാവുന്ന ഒരു വഴിത്തിരിവുമാണ് ഈ കേസിലെത്തിയിരിക്കുന്നത്. കാരണം ഈ കേസ് ഇനി ഒരു ക്ലോഷറിലേക്ക് പോകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം 1998 കോയമ്പത്തൂർ സ്ഫോടനം, 58 ജീവനുകളാണ് ആ സ്ഫോടന പരമ്പരയിൽ നമുക്ക് പൊലിഞ്ഞുപോയത്. രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു സ്ഫോടനമായിരുന്നു. മുൻ ഉപപ്രധാനമന്ത്രി LK അദ്വാനിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു സ്ഫോടന പരമ്പര കൂടിയായിരുന്നു. ആ സ്ഫോടനത്തിൽ ഇവർ പ്രതിയായിരുന്നു. മാത്രമല്ല, 1993 ചെന്നൈയിലെ RSS കാര്യാലയത്തിന് നേരെ നടന്ന ബോംബാക്രമണത്തിന് പിന്നിലും ഈ 3 ഭീകരന്മാരായിരുന്നു. അതിൽ അവസാനിക്കുന്നില്ല.
1995 ഹിന്ദു മുന്നണി നേതാവായ മുത്തുകൃഷ്ണന് നേരെ, നാഗോറിലെ മുത്തുകൃഷ്ണന് നേരെ നടന്ന ബോംബാക്രമണം, ഇതിനെല്ലാം പിന്നിൽ ഈ പറയുന്ന ഭീകരവാദികളായിരുന്നു. ഇതിൽ നാഗോർ മുത്തുകൃഷ്ണന് നേരെ നടന്ന ബോംബാക്രമണത്തിൽ മരിച്ചത് മുത്തുകൃഷ്ണനായിരുന്നില്ല, പകരം അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു. അതും രാജ്യത്തെ ഞെട്ടിച്ച ഒരു ബോംബാക്രമണമായിരുന്നു. ഒരു രാമായണം പുസ്തകത്തിൻ്റെ പേജുകൾ ചതുരാകൃതിയിൽ വെട്ടിമാറ്റിയതിന് ശേഷം അതിനകത്ത് ബോംബ് പ്ലാന്റ് ചെയ്ത് രാമായണ പുസ്തകം എന്ന നിലയിലാണ് ഇത് മുത്തുകൃഷ്ണൻ്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചത്. മുത്തുകൃഷ്ണന് പകരം ഇത് വാങ്ങിയ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു. അവരത് വാങ്ങിയതോടുകൂടി ബോംബ് പൊട്ടിത്തെറിക്കുകയും അവർ മരിക്കുകയുമാണ് ചെയ്തത്. ഈ രീതിയിലാണ് അന്നത്തെ ആക്രമണം നടന്നത്. ഇത് തമിഴ്നാടിനെയും രാജ്യത്തെയും എല്ലാം ഞെട്ടിച്ച ആക്രമണമായിരുന്നു. ഈ 3 ആക്രമണങ്ങളും നടന്നത് BJPക്കും RSSനും മറ്റു പരിവാർ പ്രസ്ഥാനങ്ങൾക്കും നേരെയായിരുന്നു. ചെന്നൈയിലെ RSS കാര്യാലയം, അതുപോലെ തന്നെ BJPയുടെ മുതിർന്ന നേതാവ് LK Advani, അതോടൊപ്പം തന്നെ ഹിന്ദു മുന്നണി പ്രവർത്തകനായ അല്ലെങ്കിൽ ഹിന്ദു മുന്നണി നേതാവായ മുത്തുകൃഷ്ണൻ, ഇവർക്കൊക്കെ നേരെ നടന്ന ഒരു വലിയ ഇസ്ലാമിക ഭീകര ആക്രമണങ്ങളായിരുന്നു ഈ 3 ആക്രമണവും. ഈ കേസുകളിലെ പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല, 3 പതിറ്റാണ്ടിന് ശേഷം പിടികൂടിയിട്ടില്ല എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ നാണക്കേടായിരുന്നു. ആ നാണക്കേടാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മാറ്റിയിരിക്കുന്നത്. 2023 ഡിസംബറിൽ എൻ മണ്ണ് എൻ മക്കൾ പദയാത്ര നടന്നപ്പോൾ മുത്തുകൃഷ്ണൻ്റെ വീട് സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കമുള്ള ബന്ധുക്കളെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഓർമ്മകളും ആ ചിത്രങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ annamalai Tamil Nadu ATSന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കുറിപ്പ് എഴുതിയിരിക്കുന്നത്. Web desk Tatwamayi News.